ഇന്ത്യൻ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം വിദേശ യാത്രകൾക്കും ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ഏറ്റവും അനിവാര്യമായൊരു രേഖയാണ് പാസ്‌പോർട്ട്. പണ്ട് പാസ്‌പോർട്ട് എടുക്കുക എന്നത് മാസങ്ങൾ നീളുന്ന കടമ്പകളും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വരുന്ന വലിയൊരു പ്രക്രിയ ആയിരുന്നുവെങ്കിൽ ഇന്ന് സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ അത് വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന അതിലളിതമായ സേവനമായി മാറിയിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയം നടപ്പിലാക്കിയ വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ സാധാരണക്കാരന് പാസ്‌പോർട്ട് നടപടികൾ വേഗത്തിലും സുതാര്യമായും പൂർത്തിയാക്കാൻ അവസരമൊരുക്കുന്നു. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി ഡിജിലോക്കർ പോലുള്ള സംവിധാനങ്ങൾ വഴി രേഖകൾ ഓൺലൈനായി പരിശോധിക്കാനും പാസ്‌പോർട്ട് സേവാ കേന്ദ്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചതും ഈ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം പാസ്‌പോർട്ട് സേവാ കേന്ദ്രം ടു പോയിന്റ് സീറോ എന്ന പദ്ധതിയിലൂടെ എംബഡഡ് ചിപ്പുകളിലുള്ള ഒരു ആധുനിക ഇ പാസ്പോർട്ടുകൾ രാജ്യത്ത് വിതരണം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഇലക്ട്രോണിക് ചിപ്പുകൾ ഘടിപ്പിച്ച ഈ പാസ്പോർട്ടുകൾ സുരക്ഷയുടെ കാര്യത്തിലും വേഗത്തിലും എമിഗ്രേഷൻ നടപടികളിലും അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്നവയാണ്. ഒരു ഇന്ത്യൻ പൗരന് സ്വന്തം രാജ്യത്ത് നിന്ന് ലഭിക്കുന്ന ഔദ്യോഗിക യാത്രാരേഖ എന്ന നിലയിൽ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ ചില അടിസ്ഥാന നിബന്ധനകളുണ്ട്. പ്രായപൂർത്തിയായ ഏതൊരു വ്യക്തിക്കും സ്വന്തം നിലയിൽ അപേക്ഷിക്കാം. എന്നാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ മാതാപിതാക്കളുടെയോ നിയമപരമായ രക്ഷിതാക്കളുടെയോ സമ്മതപത്രം അനിവാര്യമാണ്. പുതിയ പാസ്‌പോർട്ട് എടുക്കുന്നതിനും കാലാവധി കഴിഞ്ഞ പാസ്‌പോർട്ട് പുതുക്കുന്നതിനും സമാനമായ ഓൺലൈൻ നടപടിക്രമങ്ങളാണ് പിന്തുടരേണ്ടത്. പ്രധാനമായും അഞ്ച് ഘട്ടങ്ങളിലൂടെയാണ് പാസ്‌പോർട്ട് അപേക്ഷാ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. ഇതിൽ ആദ്യ ഘട്ടം എന്നത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക പാസ്‌പോർട്ട് സേവാ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക എന്നതാണ്. അപേക്ഷകർ പാസ്‌പോർട്ട് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പേര്, ജനനതീയതി, ഇമെയിൽ വിലാസം തുടങ്ങിയ വിവരങ്ങൾ നൽകി ഒരു യൂസർ I D സൃഷ്ടിക്കണം. ഈ അക്കൗണ്ട് വഴി മാത്രമേ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കൂ. രണ്ടാമത്തെ ഘട്ടം അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിക്കുക എന്നതാണ്. അപേക്ഷിക്കുന്ന വ്യക്തി ആദ്യമായാണ് പാസ്‌പോർട്ട് എടുക്കുന്നതെങ്കിൽ അപ്ലൈ ഫോർ ഫ്രഷ് പാസ്‌പോർട്ട് എന്ന ഓപ്ഷനും പഴയതാണെങ്കിൽ റീ ഇഷ്യൂ എന്ന ഓപ്ഷനും തിരഞ്ഞെടുക്കണം. സ്വന്തം പേര്, മാതാപിതാക്കളുടെ പേര്, നിലവിലെ വിലാസം, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ വിവരങ്ങൾ യാതൊരു തെറ്റുമില്ലാതെ പൂരിപ്പിക്കാൻ ശ്രദ്ധിക്കണം. രേഖകളിൽ ഉള്ളതുപോലെ തന്നെ വിവരങ്ങൾ നൽകേണ്ടതും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ വെരിഫിക്കേഷൻ സമയത്ത് അപേക്ഷ നിരസിക്കപ്പെട്ടേക്കാം. ഫോട്ടോയും മറ്റ് അടിസ്ഥാന വിവരങ്ങളും ഡിജിറ്റലായി അപ്ലോഡ് ചെയ്ത ശേഷം വിവരങ്ങൾ ശരിയാണെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആധാർ വിവരങ്ങൾ നൽകുന്നതിലൂടെ പല രേഖകളുടെയും വെരിഫിക്കേഷൻ ഡിജിറ്റലായി തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നത് അപേക്ഷകർക്ക് വലിയൊരു ആശ്വാസമാണ്. മൂന്നാം ഘട്ടത്തിൽ അപേക്ഷാ ഫീസും അപ്പോയിന്റ്മെന്റും ഉറപ്പാക്കണം. അപേക്ഷാ ഫോം സമർപ്പിച്ച ശേഷം നിശ്ചിത തുക ഓൺലൈനായി അടയ്ക്കുകയും വേണം. Debit card, credit card, U P I അല്ലെങ്കിൽ നെറ്റ് ബാങ്കിംഗ് വഴി ഈ പണം അടയ്ക്കുകയും ചെയ്യാം. പണം അടച്ചു കഴിഞ്ഞാൽ മാത്രമേ പാസ്‌പോർട്ട് സേവാ കേന്ദ്രത്തിൽ നേരിട്ട് ഹാജരാകാനുള്ള തീയതിയും സമയവും തിരഞ്ഞെടുക്കാൻ സാധിക്കൂ.
അപേക്ഷകന്റെ വീടിനടുത്തുള്ള പാസ്‌പോർട്ട് സേവാ കേന്ദ്രമോ അല്ലെങ്കിൽ ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന പാസ്‌പോർട്ട് സേവാ കേന്ദ്രങ്ങളോ ഇതിനായി തിരഞ്ഞെടുക്കാം. ഓരോ കാര്യത്തിലും ലഭ്യമായ ഒഴിവുകൾ വെബ്സൈറ്റിൽ തത്സമയം കാണാനും സാധിക്കും. അപ്പോയിന്റ്മെന്റ് കൺഫർമേഷൻ സ്ലിപ്പ് മൊബൈലിൽ മെസ്സേജായോ പ്രിന്റ് ഔട്ടായോ സൂക്ഷിക്കുകയും വേണം. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഓഫീസിലെ നേരിട്ടുള്ള പരിശോധനയാണ്. നിശ്ചയിച്ച രീതിയിൽ എല്ലാ ഒറിജിനൽ രേഖകളും അവയുടെ ഓരോ കോപ്പികളും സഹിതം ഓഫീസിൽ ഹാജരാകണം. വിലാസം തെളിയിക്കുന്നതിനായി Aadhaar card, voter I D, water bill അല്ലെങ്കിൽ വാടക കരാർ തുടങ്ങിയവ ഉപയോഗിക്കാം. ജനനതീയതി തെളിയിക്കുന്നതിന് ജനന സർട്ടിഫിക്കറ്റോ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റോ ഹാജരാക്കാം. ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഈ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും അപേക്ഷകന്റെ ഫോട്ടോയും വിരലടയാളവും അവിടെ വെച്ച് തന്നെ ശേഖരിക്കുകയും ചെയ്യും. ഈ പാസ്‌പോർട്ട് സംവിധാനം വരുന്നതോടെ ഈ ബയോമെട്രിക് വിവരങ്ങൾ പാസ്പോർട്ടിലെ ചിപ്പിൽ നിക്ഷേപിക്കപ്പെടും. ഈ നടപടികൾ പൂർത്തിയായാൽ അപേക്ഷകന് ഒരു റെസിപ്റ്റും ലഭിക്കും. അവസാനത്തെയും ഏറ്റവും നിർണായകമായ ഘട്ടം പോലീസ് വെരിഫിക്കേഷനാണ്. പാസ്‌പോർട്ട് ഓഫീസിലെ നടപടികൾ കഴിഞ്ഞാൽ അപേക്ഷകന്റെ വിലാസം പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് വിവരങ്ങൾ കൈമാറും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അപേക്ഷകന്റെ വീട്ടിലെത്തി താമസ സ്ഥലവും സ്വഭാവവും സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കും. ഇതിനായി അയൽവാസികളുടെ സാക്ഷ്യപ്പെടുത്തലോ മറ്റു രേഖകളോ ആവശ്യമായി വന്നേക്കാം. പോലീസ് അനുകൂലമായ റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞാൽ പാസ്‌പോർട്ട് പ്രിന്റിംഗിലേക്ക് നീങ്ങുകയും ചെയ്യും. സാധാരണഗതിയിൽ ഒരാഴ്ച മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ പാസ്‌പോർട്ട് സ്പീഡ് പോസ്റ്റ് വഴി അപേക്ഷകന്റെ വിലാസത്തിൽ എത്തുകയും ചെയ്യും. തൽക്കാൽ സംവിധാനം വഴി അപേക്ഷിക്കുന്നവർക്ക് പോലീസ് വെരിഫിക്കേഷന് മുമ്പ് തന്നെ പാസ്‌പോർട്ട് ലഭിക്കാനുള്ള സൗകര്യമുണ്ട്. അപേക്ഷയുടെ ഓരോ ഘട്ടവും വെബ്സൈറ്റിലൂടെയോ എ പാസ്‌പോർട്ട് ആപ്പ് വഴിയോ ട്രാക്ക് ചെയ്യാനും സാധിക്കും. ലളിതമായ ഈ ഘടകങ്ങളിലൂടെ ഏതൊരു സാധാരണക്കാരനും ഇപ്പോൾ ഇടനിലക്കാരുടെ സഹായമില്ലാതെ സ്വന്തമായി പാസ്‌പോർട്ട് നേടിയെടുക്കാൻ സാധിക്കും.